ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗുണ്ടകളോട് തന്നെ തട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം റൂമിലെത്തിയ പ്രിയങ്ക അവരുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗുണ്ടകൾ പ്രിയങ്കയെ വിളിച്ചു. മേഡം, ഞങ്ങളുടെ വരാൻ പോവുകയാണ്, മേഡം റെഡിയല്ലേ എന്ന് ചോദിച്ചതും, അതെ ഞാൻ റെഡിയായിട്ടിരിക്കുകയാണ്, എത്രയും വേഗം നിങ്ങൾ വന്നു, പിന്നെ സൂക്ഷിക്കണം, നിങ്ങൾ മാസ്ക് ധരിക്കണം, നിങ്ങളുടെ മുഖം ഒരാളും തിരിച്ചറിയാൻ പാടില്ല, അതുമാത്രമല്ല വളരെ ശ്രദ്ധയോടെ വേണം കയറി വരാൻ, പിറകിലെ സ്റ്റെയർ കേസിൻ്റെ അതുവഴി വേണം വരാനായിട്ട്, അവിടെയുള്ള സാധനങ്ങളൊന്നും തന്നെ തപ്പിത്തട്ടി താഴെ വീഴിക്കരുത്, ശബ്ദമുണ്ടാക്കരുത്, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം എന്ന് പ്രിയങ്ക നിർദ്ദേശിച്ചു. അങ്ങനെ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. അപ്പോഴും അവിടെ ബാൽക്കണിയിൽ ഗൗതമും ചന്ദ്രശേഖരനും പ്രിയങ്ക പറഞ്ഞ് ഏർപ്പാട് ചെയ്ത ഗുണ്ടകളുടെ വരവിനായി കാത്തുനിന്നു. അല്പനേരം കഴിഞ്ഞതും ഗേറ്റ് കടന്ന് അകത്തേക്ക് ഗുണ്ടകൾ കയറി വരുന്നത് അവർ കണ്ടു. ഉടനെ ഗൗതം പറഞ്ഞു, അച്ഛാ ദാ അവർ വരുന്നുണ്ട്, വേഗം അവരുടെ കണ്ണിൽ പെടാതിരിക്കാനായി ചന്ദ്രശേഖരും ഗൗതമും മറഞ്ഞു നിൽക്കുന്നു. പ്രിയങ്ക ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ പിന്നിലെ ആ സ്റ്റെയർ വഴി മുകളിലേക്ക് കയറി നേരെ പ്രിയങ്കയുടെ റൂമിലേക്ക് എത്തി. എന്നിട്ട് പ്രിയങ്കയെ വിളിച്ചു. മേഡം ദാ ഞങ്ങൾ എത്തി. അരികിലേക്ക് വന്ന അവരോട് പ്രിയങ്ക പറഞ്ഞു, ശരി ശരി, ദാ ഒരാൾ എൻ്റെ ബാഗ് എടുത്തോ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരണം. ഞാൻ ആ CCTV ക്യാമറയുള്ള ആ റൂമിനടുത്തെത്തുമ്പോൾ നിങ്ങൾ എന്നെ എടുത്താൽ മതി, അതുവരെ ഞാൻ നടന്നു വരാം. അവിടെ എത്തുമ്പോൾ നിങ്ങൾ എന്നെ കയ്യിലെടുത്തിട്ട് ഞാൻ ബോധം കെട്ടതുപോലെ അഭിനയിച്ച് കിടന്നോളാം. അതിനുശേഷം താഴെ ഇറങ്ങിയിട്ട് നമുക്കൊന്നിച്ചു പോകാം. അത് ശരി വേണം എന്ന് അവർ സമ്മതിച്ചു. അങ്ങനെ അവർ പ്രിയങ്ക പറഞ്ഞതുപോലെ തന്നെ അവിടുന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആരെങ്കിലും അവരെ വാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പതുക്കെ പ്രിയങ്ക തൻ്റെ കൂടെ വന്ന ആ ഗുണ്ടകൾ രണ്ടുപേരെ വിളിച്ചിട്ട് ഒരാളോട് ബാഗുമായി മറ്റൊരു വസ്തുവിടെ പൊയ്ക്കോളാൻ പറഞ്ഞു. ഈ CCTVയുടെ മുന്നിലൂടെ താൻ ബാഗുമായിട്ട് വരണ്ട എന്ന് അയാളോട് പറഞ്ഞു. ശരി മാഡം എന്ന് പറഞ്ഞ് അയാൾ മറ്റൊരു വഴിയുടെ ആ ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നു. പ്രിയങ്ക തൻ്റെ കൂടെ വന്ന ഗുണ്ടകളുടെ കയ്യിൽ അവശയായി ബോധം കെട്ട് കിടക്കുന്നത് പോലെ അഭിനയിച്ച് അവിടെ നിന്ന് നേരെ അവരുടെ സഹായത്തോടെ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നു. സ്റ്റെയറിന് അവിടെ എത്തിയതിനു ശേഷം പ്രിയങ്ക വീണ്ടും പഴയ രീതിയിൽ തന്നെ അവരോടൊപ്പം നടന്ന് വേഗം പുറത്തിറങ്ങി ഗേറ്റ് കടന്ന് ബാഗുമായിട്ട് പ്രിയങ്ക അവരുടെ കൂടെ അവരുടെ കാറ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ഈ കാഴ്ച കണ്ടതോടെ ചന്ദ്രശേഖരനോട് ഗൗതം പറഞ്ഞു, അച്ഛാ നമ്മുടെ ആളുകൾ റെഡിയാണോ എന്ന് വിളിച്ചു ചോദിക്കേ. ഉടനെ ഗൗതം ഫോൺ പറഞ്ഞതനുസരിച്ച് ചന്ദ്രശേഖർ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അവർ കോൾ എടുത്തതും, ഞങ്ങളിവിടെ റെഡിയാണ് സർ, അവരകത്തേക്ക് കയറി പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു, അവരുടെ വരവും പ്രതീക്ഷിച്ച് ഞങ്ങൾ കാത്തിരിക്കുകയാണ്, അവർ പുറത്തെത്തിയാൽ ആ നിമിഷം തന്നെ അവരുടെ പിന്നാലെ ഞങ്ങൾ പോയിക്കോളാം. അത് കേട്ടതും ചന്ദ്രശേഖർ പറഞ്ഞു, ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കരുത്, അവരെ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യണം, അതോടൊപ്പം തന്നെ അവരാരും നിങ്ങളെ അറിയാനോ നിങ്ങളെ തിരിച്ചറിയാനോ പാടില്ല എന്നറിയിച്ചു. ഇല്ല സർ, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് അവർ വാക്ക് നൽകി. അതിനുശേഷം ഫോൺ വെച്ച് കഴിഞ്ഞതും പ്രിയങ്കയും ആ ഗുണ്ടകളും കൂടി അവരുടെ കാറിനരികിലേക്ക് എത്തുന്നത് കണ്ടു. പ്രിയങ്കയും ആ ഗുണ്ടകളും കാറിൽ കയറിയതിനു ശേഷം കാർ സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ അതിന്റെ പിന്നാലെ ചന്ദ്രശേഖർ ഏർപ്പാട് ചെയ്ത ആളുകൾ അവരുടെ വണ്ടിയുമായി പുറപ്പെട്ടു. ഇത് കണ്ടതോടെ ചന്ദ്രശേഖർ ഗൗതമിനോട് പറഞ്ഞു, നമ്മുടെ ആളുകൾ പിന്നാലെ പോയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനുള്ളിൽ അവരുടെ കോൾ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയങ്ക അവരുടെ കസ്റ്റഡിയിലായി എന്ന്. അങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഗൗതമും ചന്ദ്രശേഖറും നിൽക്കുന്നു. അപ്പോഴാണ് പ്രിയങ്കയുമായി പോയ ഗുണ്ടകൾ അവിടുത്തെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിനടുത്തെത്തിയതും വണ്ടി നിർത്തിയിട്ട് ഗുണ്ടകൾ പറഞ്ഞു, മേഡം ദാ ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്, മേഡം ഇവിടെ ഇറങ്ങിക്കോളൂ എന്നറിയിച്ചു. ദാ മേഡം, മേഡത്തിന്റെ ബാഗ് എന്ന് പറഞ്ഞ് ആ ബാഗും പ്രിയങ്ക ഏൽപ്പിച്ചു. എന്നാ ശരി, ഞാൻ നിങ്ങളോട് പറഞ്ഞ പണം ദാ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിലേക്ക് പ്രിയങ്ക പണം നൽകിയിട്ട് നിങ്ങളോട് പറഞ്ഞതിനേക്കാൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞ് എന്നാ ശരി, ഇതുപോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്നറിയിച്ചു. ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പ്രിയങ്കയോട് അവർ വാക്ക് നൽകി അവിടെ നിന്ന് പ്രിയങ്കയെ ഗുണ്ടകളിലൊക്കെ വേണ്ട നിർദ്ദേശം നൽകിയിട്ട് അവിടെ കാറിൽ നിന്നിറങ്ങി അവർ പോയി കഴിയുമ്പോൾ പ്രിയങ്ക ബാഗുമായി പതിയെ നടന്നു നീങ്ങുന്നു. അപ്പോഴാണ് ചന്ദ്രശേഖർ ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ അവരുടെ വണ്ടിയുമായി പ്രിയങ്കയുടെ അരികിലേക്ക് വന്നെത്തിയത്. പ്രിയങ്ക നടന്നു വരുമ്പോൾ കുറച്ചു ദൂരം മാറി വണ്ടി നിർത്തിയിട്ട് പ്രിയങ്ക നടന്നു വരുന്ന വഴിയിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. പ്രിയങ്ക പതുക്കെ നടന്ന് അവരുടെ കാറിനെ മറികടക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഡോറ് തുറന്ന് ആ ഗുണ്ടകൾ പുറത്തിറങ്ങി. അവരെ കണ്ടതും പ്രിയങ്ക മാറി നിൽക്കാൻ പറഞ്ഞു. പക്ഷേ അവര് പ്രിയങ്കയെ തന്നെ ലക്ഷ്യം വെച്ച് വന്നതുകൊണ്ട് പ്രിയങ്കയുടെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറാകുന്നില്ല. പ്രിയങ്ക ഓടി രക്ഷപ്പെടാനായി ബാഗുമായി പോകാൻ തുടങ്ങുമ്പോൾ കൂടെ വന്ന ആളുകൾ പ്രിയങ്കയെ പിടിച്ചു നിർത്തുന്നു. അതിലൊരാൾ വേഗം തന്നെ പ്രിയങ്കയ്ക്ക് ക്ലോറോഫോം മണപ്പിച്ചു. ബോധം കെട്ട് വീണ പ്രിയങ്കയെ അവർ പ്രിയങ്കയും ആ ബാഗും കൂടിയെടുത്ത് നേരെ വണ്ടിയിലേക്ക് കയറ്റി. എന്നിട്ട് അവർ അവിടെ നിന്ന് പുറപ്പെട്ടു. അതിനുശേഷം ചന്ദ്രശേഖർ പറഞ്ഞ പ്രകാരം അവർ മറ്റൊരു ഒളിത്താവളത്തിലേക്ക് പ്രിയങ്കയുമായി വന്നെത്തുന്നു. പ്രിയങ്കയെ അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ മയങ്ങിക്കിടന്നിരുന്ന പുറത്തിരുന്ന് ആ ചെയറിലിരുന്ന് ഉറങ്ങുകയായിരുന്നു സുകുമാരിയും യശോദയും. തൊട്ടടുത്തായിട്ട് ആ ഭിത്തിയോട് ചാരി രാധികയും മയങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ദുസ്വപ്നം രാധികയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. രാധിക അത് കണ്ട് പ്രിയേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ആ ബഹളം കേട്ട് സുകുമാരിയും യശോദയും ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. ഉടനെ, എന്താടി പെണ്ണെ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? മറ്റുള്ളവർക്ക് ഒരു സമാധാനം തരില്ലേ എന്ന് സുകുമാരി ദേഷ്യപ്പെട്ടു. ഉടനെ രാധിക ആകെ ടെൻഷനോടെ യശോദയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ, പ്രിയയ്ക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചതായിട്ട് ഞാൻ കണ്ടു. എനിക്ക് വല്ലാതെ പേടിയാവുന്നു അമ്മേ, എന്തോ ഒരു അപകടം പ്രിയയ്ക്ക് സംഭവിച്ചതുപോലെ എന്ന് പറഞ്ഞതും ഇത് കേട്ട സുകുമാരി പറഞ്ഞു, അതെ അതെ, അവൾക്ക് ആപത്തുണ്ടായിട്ടുണ്ട്. അവളുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ആപത്താണല്ലോ നീ, അതല്ലാതെ വേറൊരു ആപത്തും അവൾക്കുണ്ടാകാൻ പോകുന്നില്ല എന്ന് പ്രിയങ്കയെ കുറിച്ച് ദേഷ്യത്തോടെ രാധികയോട് സുകുമാരി പറഞ്ഞു. ഉടനെ രാധിക ആകെ വിഷമത്തോടെ യശോദയുടെ അരികിലേക്ക് ചെന്നു. സുകുമാരി പറഞ്ഞു, ഹോ, ഇവിടെ സമാധാനത്തോടെ ഇരുന്നൊന്ന് ഉറങ്ങാൻ ഈ രണ്ട് കസേര മാത്രമേ ഉള്ളൂ. അവിടെ ഇരുന്നൊന്ന് ഉറങ്ങാൻ പോലും ഈ പെണ്ണ് സമ്മതിക്കില്ലല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ ഇരുന്നാൽ ഉറക്കം നടക്കില്ല. ഞാൻ അപ്പുറത്തേക്ക് മാറിയിരിക്കുക, ഇനിയെങ്കിലും ബാക്കിയുള്ളവനൊരു സമാധാനം തരണേ എന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, അമ്മേ, അതിന് സ്വപ്നം കാണുന്നത് നമ്മൾ ആരെങ്കിലും ആഗ്രഹിച്ചിട്ടാണോ എന്ന് ചോദിച്ചതും, സ്വപ്നം കാണുന്നതിനൊക്കെ ഒരു സ്ഥാനമൊക്കെ ഉണ്ട്, ആൾ അറിഞ്ഞു വേണം സ്വപ്നം കാണാൻ എന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, അത് പിന്നെ ആര് സ്വപ്നം കാണണം വേണ്ട എന്ന് നമ്മളല്ലോ തീരുമാനിക്കുന്നത്. സ്വപ്നം കാണുന്നതിന് ഇങ്ങനെ ആളറിഞ്ഞു വേണമെന്നോ, ഇന്നയാളെ ഇന്നയാളുടെ സ്വപ്നം കാണാവൂ എന്നൊന്നും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത് എന്ന് യശോദയും ഗൗരവത്തോടെ സുകുമാരിക്ക് മറുപടി നൽകി. സുകുമാരി ദേഷ്യത്തോടെ അല്ലേലും അങ്ങനെയല്ലേ പറയൂ എന്ന് പറഞ്ഞ് കലിതുള്ളി അപ്പുറത്തെ കസേരയിൽ ചെന്നിരുന്നു. ഇവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങാൻ നീ സമ്മതിക്കണേ എന്ന് പ്രിയയെ കുറിച്ചുള്ള ആശങ്കയോടെയുള്ള രാധികയുടെ സംസാരം കേട്ട് സുകുമാരി പറയുന്നു. രാധിക യശോദയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മേ, എനിക്ക് പേടിയാവുന്നു. അതുപോലൊരു സ്വപ്ന ഞാൻ കണ്ടത്. പ്രിയ ഭയന്ന് നിലവിളിക്കുന്നതാണ് കണ്ടത്. അത് കേട്ടതും യശോദ പറഞ്ഞു, മോളെ, ഇനിയിപ്പോ എന്താണെങ്കിലും രാവിലെ വിളിക്കാനേ പറ്റൂ. ഇപ്പൊ രാത്രിയായില്ലേ, ഈ പാതിരാത്രി വിളിച്ച് എങ്ങനെയാ ശല്യപ്പെടുത്തുന്നത്? അതുകൊണ്ട് നാളെ രാവിലെ ആട്ടെ മോളെ, അമ്മ വിളിക്കാം എന്ന് യശോദ രാധികയെ സമാധാനപ്പെടുത്തുന്നു. പിന്നെ മോളെ, മോളീ കാണിക്കുന്ന സ്നേഹം, നിന്നോട് പ്രിയയ്ക്കുള്ള ദേഷ്യം അത് എത്രത്തോളമാണെന്ന് എല്ലാവർക്കും അറിയാം. നീ എന്ത് നന്മ ചെയ്താലും അതൊക്കെ അവളുടെ കണ്ണിൽ കുറ്റങ്ങളായിട്ട് തോന്നുകയുള്ളൂ. അത് മാത്രമല്ല, അങ്ങനെയാണ് പലരും. അതുകൊണ്ട് മോളെ, നീ കൊടുക്കുന്ന ഈ സ്നേഹവും ഈ കരുതലും ഒന്നും അവരർഹിക്കുന്നുണ്ടോ എന്ന് നീ അന്വേഷിച്ചിട്ട് വേണം. ശരിക്കും സ്നേഹമാണെങ്കിലും കരുണയാണെങ്കിലും അത് അറിഞ്ഞു വേണം. സ്നേഹമാണേലും ഭക്ഷണമാണേലും വിശപ്പറിഞ്ഞു വേണം വിളമ്പാൻ. അല്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതായി പോകും. അത് അർഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ നിൽക്കാവൂ എന്ന് രാധികയ്ക്ക് യശോദ ഉപദേശം നൽകുമ്പോൾ സുകുമാരി മുഖം കറുപ്പിച്ച് യശോദയെ നോക്കുന്നു. രാധികയോട് യശോദ അങ്ങനെ പറഞ്ഞിട്ട് മോള് സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞ് രാധികയെ അരികിലേക്ക് പിടിച്ചിരുത്തി. എന്നിട്ട് യശോദ തന്റെ മടിയിലേക്ക് രാധിക മോളുടെ തല ചായ്പിച്ചു. രാധികയുടെ തലയിൽ തലോടിക്കൊണ്ട് മോൾ ഉറങ്ങിക്കോളാനായി യശോദ പറയുമ്പോൾ സുകുമാരി അതൊന്നും ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. അപ്പോഴാണ് പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ പ്രിയങ്കയുമായി ഒരു ഒളിസങ്കേതത്തിൽ എത്തിക്കഴിഞ്ഞത്. പ്രിയങ്കയെ പതിയെ അവരുടെ ആ കെട്ടിടത്തിനകത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു മൂലയിലായിട്ട് പ്രിയങ്കയെ ഇരുത്തണം. എന്നിട്ട് കൂടെ ഉണ്ടായിരുന്ന ഒരു ഗുണ്ട പറഞ്ഞു, ഓ, എന്ത് ചന്തമാ ഈ പെണ്ണിനെ കാണാൻ, ഈ പെങ്കൊച്ചെന്തിനാ മരിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ തട്ടിക്കൊണ്ടുവരാനായിട്ട് അതിന്റെ തലവനായിട്ട് നിൽക്കുന്ന അയാൾ പറഞ്ഞു, എടാ ചന്തമൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ആള് കണിമംഗലത്തെയാണെന്നുള്ള കാര്യം മറക്കണ്ട. നിനക്കേ സ്നേഹം തോന്നി ചന്തമൊക്കെ അങ്ങ് കൂടുതലാണെന്ന് തോന്നി എന്തെങ്കിലുമൊക്കെ ചെയ്താലുണ്ടല്ലോ പിന്നെ അനുഭവിക്കേണ്ടി വരുന്നത് നമ്മളെല്ലാവരും കൂടിയായിരിക്കും. കാരണം കണിമംഗലത്തെ ചന്ദ്രശേഖരൻ സാറ് അല്പം കഴിയുമ്പോൾ ഇങ്ങെത്തും. പിന്നെ സാറ് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇവള് ജീവിക്കണോ മരിക്കണോ എന്നത് സാറിന്റെ തീരുമാനമാണ്. ഇനി മരണമാണെങ്കിൽ അത് ഏത് വിധത്തിൽ വേണമെന്നുള്ളതും സാറ് തീരുമാനിച്ചോളും. തൽക്കാലം നമ്മൾ അതിന്റെ മേൽ ഒരു പ്രശ്നത്തിനും പോകണ്ട, അതാ നല്ലത്. ഇപ്പോ നമ്മളോട് പറഞ്ഞ കാര്യം ചെയ്യുക, മനസ്സിലായോ എന്ന് ആ തന്റെ സുഹൃത്തിനെ ഉപദേശിച്ചു. എന്നിട്ട് നീ വേഗം ആ ക്ലോറോഫോം എടുത്ത് ഒന്നുകൂടി അവളെ മണപ്പിച്ച് കിടത്ത്, അവൾ മയങ്ങിക്കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം നീ ആ മുഖത്ത് ആ മാസ്ക് അങ്ങ് വെച്ചേക്ക്, ഇനി അഥവാ കണ്ണു തുറന്ന് നോക്കുമ്പോ അവൾക്ക് സ്ഥലം പെട്ടെന്ന് മനസ്സിലാവണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതുപോലെ അയാൾ വേഗം പ്രിയങ്കയെ ക്ലോറോഫോം മണപ്പിച്ച് മയക്കി കിടത്തിയതിനു ശേഷം തലയിൽ ആ കറുത്ത തുണി കൊണ്ട് തലയാകെ മൂടി വെക്കുന്നു. അതിനുശേഷം അങ്ങനെ അവർ രണ്ടുപേരും ചന്ദ്രശേഖർ സാറിന്റെ വരവും പ്രതീക്ഷ നിൽക്കുമ്പോൾ അപ്പുറത്ത് എന്തോ ബഹളം കേൾക്കുന്നു. ഇനി ആരാണ് അവിടെ വന്നത്, എന്താ പ്രശ്നമെന്നറിയാനായി അവർ പതിയെ ആ ജനലിനരികെ ചെന്ന് പുറത്തേക്ക് നോക്കി. അപ്പോഴാണ് കുറച്ച് അപ്പുറത്ത് മാറി കുറച്ച് നാടോടികൾ അവരുടെ ആളുകളെല്ലാവരും ചേർന്ന് വലിയ ആഘോഷത്തിലാണ്. സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് അവരുടെ എല്ലാവരും കൂടി ചേർന്ന് മദ്യപിക്കുകയും അവിടെ ഒരു ഫയർ ക്യാമ്പ് പോലെ എല്ലാവരും ഒത്തുചേർന്ന് അതിനു ചുറ്റും നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് കൂടെ ഉണ്ടായിരുന്ന ആ ഗുണ്ടാത്തലവന്റെ കൂടെയുള്ള ആ കൂട്ടാളി ചോദിച്ചു, അല്ല നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇവറ്റകൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, നമുക്ക് ചെന്ന് അവരെ ഓടിച്ചു വിട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആ ഗുണ്ടാത്തലവൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, കണ്ടില്ലേ എല്ലാം മദ്യപിച്ചിരിക്കുകയാണ്, ആണും പെണ്ണും എല്ലാം അതെ. കുറച്ച് കഴിയുമ്പോഴേക്കും അവര് അതിൽ ബോധം കെട്ടങ്ങ് കിടന്നോളും, പിന്നെ ഒരു കാര്യവും അതുങ്ങളറിയില്ല. അതുകൊണ്ട് തൽക്കാലം അവരെ നമ്മൾ ഒരു രീതിയിലും ശല്യപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത് എന്നറിയിച്ചു. ഇനി ചന്ദ്രശേഖരൻ സാർ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖരന്റെ വരവിനായിട്ട് അവർ കാത്തുനിന്നു. ഈ സമയം പ്രിയങ്ക അബോധാവസ്ഥയിലായതുകൊണ്ട് പ്രിയങ്കയെ രക്ഷപ്പെടുത്താനായിട്ട് ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ലാതെ ചന്ദ്രശേഖർ ഉടനെ തന്നെ അവിടേക്ക് എത്തുമെന്നുള്ള സന്തോഷത്തിൽ ഇന്ന് ഇതോടെ നമ്മുടെ ദൗത്യം തീർന്നു എന്ന സമാധാനത്തിൽ ഗുണ്ടകൾ കണിമംഗലത്ത് നിന്നുള്ള ചന്ദ്രശേഖരന്റെ വരവും കാത്തി നിൽക്കുന്നു.